മോഹമുദ്ഗരത്തിൽ ഒമ്പതാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. പ്രായോഗികമായ വേദാന്ത ചിന്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു തലമാണ് ഈ ശ്ലോകം. വേദാന്തം നൽകുന്ന പ്രായോഗിക ജീവിത വീക്ഷണം, അതുപോലെ വൈദിക ചിന്തയുടെ സാമൂഹിക വീക്ഷണം, എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നതാണ് ഈ ഒമ്പതാം ശ്ലോകം. നാനാത്വത്തിലേകത്വം. ആ വീക്ഷണത്തിൽ നിന്നുള്ള എല്ലാത്തിനെയും ഉൾക്കൊള്ളാനും സ്നേഹിക്കാനുമുള്ള ആ ഒരു സന്ദേശം, ഇതാണ് വേദാന്ത വിചാരത്തിൻ്റെ ഒരു സാമൂഹികമായ തലം അഥവാ സന്ദേശം. വ്യക്തിതലത്തിലാകട്ടെ സർവത്തിലും കുടികൊള്ളുന്ന ചൈതന്യം ഏകമാണെന്ന തിരിച്ചറിവ്, അതിൽ നിന്ന് തൻ്റെ പരിമിത ഭാവത്തിനുപരി താൻ എത്തിച്ചേരുന്നത്. ഇങ്ങനെ വേദാന്തത്തിൻ്റെ പരമമായ സന്ദേശത്തെ നമുക്ക് നൽകുന്ന ശ്ലോകമാണിത്. ത്വയി മയി ച അന്യത്ര ഏകഹ വിഷ്ണു. നിന്നിലും എന്നിലും മറ്റുള്ളവരിലും മറ്റെല്ലാത്തിലും വിഷ്ണു ഏകനാണ്. എന്നിരിക്കെ അസഹിഷ്ണുവായി നീ എന്നോട് കോപിക്കുന്നത് എന്തിന്? നീ എന്നോട് കോപിച്ചാൽ കോപിക്കുന്നത് വിഷ്ണുവിനോടാണ്. നാം എല്ലാം ഒന്നാണ്. വ്യവഹാരത്തിൽ പ്രകടനത്തിൽ നമുക്കെല്ലാം ഭിന്നതയുണ്ട്. എന്നാൽ സ്വരൂപതയാ നാം ഏകമാണ്. ഈ തിരിച്ചറിവിൽ ഉൾക്കൊള്ളാനും സ്നേഹിക്കാനും അതിനാണ് നമ്മൾ യത്നിക്കേണ്ടത്. അതുകൊണ്ട് വ്യർത്ഥം കുപ്യസി, നീ വെറുതെയാണ് കോപിക്കുന്നത്, നിന്റെ കോപത്തിനർത്ഥമില്ല. നോക്കൂ, എല്ലാത്തിനെയും സ്നേഹിക്കണം, എല്ലാവരെയും സ്നേഹിക്കണം എന്നൊക്കെ വ്യാപകമായി ഉപദേശിക്കാറുണ്ട്. എന്തിനു സ്നേഹിക്കണം? ഈ ചോദ്യത്തിന് മറുപടിയാണിവിടെ. കാരണം എല്ലാവർക്കും ആത്മപ്രേമമുണ്ടല്ലോ, തന്നോടുള്ള പ്രേമം, താൻ നിലനിൽക്കണമെന്ന ചിന്ത അതെല്ലാവരിലുമുണ്ട്, എല്ലാ പ്രാണികളിലുമുണ്ട്. അപ്പം താൻ തന്നെയാണ്, അഥവാ തന്നിൽ താനായി കുടികൊള്ളുന്നത് തന്നെയാണ് മറ്റെല്ലാത്തിലും അതായി നിലനിൽക്കുന്നതെന്ന തിരിച്ചറിവ്. ആ തിരിച്ചറിവിൽ നിന്നാണ് എല്ലാത്തിനെയും സ്നേഹിക്കാനുള്ള ആ ഒരു മനോഭാവം നമുക്ക് കൈവരുന്നത്. വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ വ്യർത്ഥം കുപ്യസി മയ്യ സഹിഷ്ണു, ഇത് മനസ്സിലാക്കി അതിൽ നിന്നുണ്ടാകേണ്ടുന്ന ജീവിത വ്യവഹാരം എങ്ങനെയാണ് പറയുകയാണ്. സർവസ്മിന്നപി പശ്യാത്മാനം സർവത്ര ഉത്സൃജ ഭേദാജ്ഞാനം അഥവാ ഭേദജ്ഞാനം. സർവസ്മിന്നപി പശ്യാത്മാനം, സർവസ്മിൻ അപി എല്ലാത്തിലും തന്നെ ആത്മാനം പശ്യ, തന്നെ കാണൂ.
വാസ്തവത്തിൽ ഇതാണ് ഔപനിഷദമായ ദർശനത്തിൻ്റെ പരാകാഷ്ഠ. സർവചരാചരങ്ങളിലും കുടികൊള്ളുന്നത് താൻ തന്നെയാണ്. തന്നിൽ കുടികൊള്ളുന്നത് സർവചരാചരങ്ങളുടെയും ആത്മഭാവമാണ് എന്ന കാഴ്ചപ്പാട്. ഈ കാഴ്ചപ്പാട് കൈവന്നാലാണ് ഒരാൾ ദ്വന്ദ്വാതീതനായി ശോകമോഹാതീതനായി തീരുന്നത്. ഈ വീക്ഷണമാണ് സർവസ്മിന്നപി പശ്യാത്മാനം, എല്ലാത്തിലും തന്നെ കണ്ടാലും. അതുകൊണ്ട് തന്നെ സർവത്ര ഉത്സൃജ ഭേദജ്ഞാനം. ഭേദജ്ഞാനം, ഇതൊന്ന് വേറെ അതൊന്ന് വേറെ എന്നുള്ള അറിവ്, അതാണ് ഭേദജ്ഞാനം. സർവത്ര എല്ലാത്തിലും ഭേദജ്ഞാനത്തെ നീ ഒഴിവാക്കൂ. കാരണം ഭേദം വ്യവഹാരത്തിൽ മാത്രമാണ്, ഭേദം കാഴ്ചയിൽ മാത്രമാണ്, അതിനപ്പുറത്തേക്ക് സ്വരൂപമേകമാണ്. അതുകൊണ്ട് ബാഹ്യമായ ഭേദത്തെ നീ പരമാർത്ഥമായി ചിന്തിക്കരുതേ. സർവത്ര എല്ലാത്തിലും ഭേദജ്ഞാനം നീ ഉപേക്ഷിച്ചാലും. വിജ്ഞാനിയുടെ ലക്ഷണം അയാളുടെ പ്രസംഗമോ അയാൾ എത്ര ശിഷ്യന്മാർക്ക് ഉപദേശം കൊടുക്കുന്നു എന്നുള്ളതോ അല്ല. മറിച്ച് വളരെ സുന്ദരമായി ഭഗവത്ഗീത പറഞ്ഞു, വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിചൈവ ശ്വപാക്കേച്ച് പണ്ഡിതാ സമദർശിന എന്ന്. വിദ്യാവിനയസമ്പന്നനായ ബ്രാഹ്മണനിലും പശുവിലും പട്ടിയിലും ആനയിലും പട്ടിയെ പാകം ചെയ്ത് കഴിക്കുന്നവനിലും എല്ലാം സമദർശിയാണ് വിദ്വാൻ. ഈ സമദർശിത്വമാണ് വിദ്വാൻ്റെ ലക്ഷണം. അതാണ് വിജ്ഞാനിയുടെ ലക്ഷണം. അതാണ് ഇവിടെ ഉപദേശിക്കുന്നത്. സർവത്ര ഭേദജ്ഞാനമുത്സൃജ, എല്ലാത്തിലും ഭേദജ്ഞാനത്തെ നീ ഒഴിവാക്കിയാലും. ഇവിടെ പാഠഭേദമുണ്ട്. അത് ഭേദജ്ഞാനം എന്നുള്ളിടത്ത് ഭേദാജ്ഞാനം എന്നാണ്. ഭേദബുദ്ധിയാകുന്ന അജ്ഞാനം. ഇപ്പം ഭേദബുദ്ധി അജ്ഞാനമാണ്, അതിനെ നീ ഉപേക്ഷിച്ചാലും. ഈയൊരു ഏകത്വ ദർശനം, ആ ഏകത്വ ദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സാമൂഹിക വീക്ഷണം, ഇതാണ് വാസ്തവത്തിൽ വേദാന്തത്തിൻ്റെ പ്രായോഗിക തലം. ഈ സമദൃഷ്ടിയോടുകൂടി സമദർശിയായി ഒന്നിനാലും ബാധിക്കപ്പെടാതെ എല്ലാത്തിനെയും സ്നേഹിക്കാനുള്ള കഴിവ്, ഇതാണ് വേദാന്തം നമുക്ക് പ്രദാനം ചെയ്യുന്നത്. നല്ലതുപോലെ വിചാരം ചെയ്യുക എന്ന് മാത്രം പറയുകയാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.